ഇന്നത്തെ ചിന്താവിഷയം എന്തൊരു ലോകം! ദൈവമേ, എന്തൊരു ലോകമാണിത്! പ്രകൃതി ദുരന്തങ്ങളിലകപ്പെട്ട് മനുഷ്യർ കഷ്ടപ്പെടുമ്പോഴും അവർക്ക് അർഹതപ്പെട്ടതെല്ലാം തട്ടിയെടുക്കുന്നു ഒരു കൂട്ടം ജനങ്ങൾ. ദൈവത്തിൻ്റെ നാമം വിളിക്കപ്പെട്ടവർ പോലും പലപ്പോഴും തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ട് തിരിയുന്നതുമില്ല എന്നിങ്ങനെ ഒരാൾ നിലവിളിക്കുന്നത് കേട്ടപ്പോൾ അതിൽ അത്ഭുതമൊന്നും തോന്നിയില്ല. എന്തെന്നാൽ സാത്താൻ താനും വെളിച്ചദൂതന്റെ വേഷം ധരിക്കുന്നുവല്ലോ എന്ന് വേദപുസ്തകം പറയുന്നുണ്ടല്ലോ. സ്നേഹിത, ആദിമസഭയിൽ കപട അപ്പോസ്തലന്മാരും സ്വന്തം അപ്പന്റെ ഭാര്യയോട് പോലും അവിഹിത വേഴ്ചയിൽ ഏർപ്പെട്ടിരുന്നവരും ഉണ്ടായിരുന്നുവല്ലോ. മാത്രമല്ല, മനുഷ്യന്റെ ദുഷ്ടത വലിയതെന്നും അവന്റെ ഹൃദയവിചാരങ്ങളുടെ നിരൂപണമൊക്കെയും ദോഷമുള്ളതെന്നും അറിഞ്ഞപ്പോഴല്ലേ ആദിയിൽ ദൈവം ഭൂമിയിൽ നിന്ന് മനുഷ്യരെ നശിപ്പിച്ചു കളഞ്ഞത്. കൂടാതെ ലോകത്തിന്റെ പ്രഭു പിശാചാണെന്ന് നമ്മുടെ കർത്താവും അരുളി ചെയ്തിട്ടുണ്ടല്ലോ. അതെ, ലോകം അന്നും ഇന്നും ഒരുപക്ഷെ എന്നും ഇങ്ങനെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെയായിരിക്കാം, പിതാവേ, ഞാൻ അവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, ലോകത്തിനു വേണ്ടിയല്ല, അങ്ങെനിക്ക് തന്നവർക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്ന് നമ്മുടെ കർത്താവ് അരുളി ചെയ്തത്. ആകയാൽ ഈ നാളുകളിൽ നമ്മൾ ലോകത്തിൻ്റേതല്ല ദൈവത്തിൻ്റേതാണെന്ന് ഉറപ്പുവരുത്തുന്നത് നല്ലതാണ്. എന്തെന്നാൽ ലോകത്തിൻ്റെ സ്നേഹിതനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം ദൈവത്തിൻ്റെ ശത്രുവായി തീരുന്നു. യാക്കോബ് 4:4 എന്ന വചനം പറയുന്നുണ്ടല്ലോ.